കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം, എ എ പിയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യൻ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും നിർണായകരമായ ദിവസമാണ്. എക്സൈസ് അഴിമതിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അറസ്റ്റിനെ ചോദ്യം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ നൽകിയ ഹർജിയിൽ ഡൽഹി ഹൈക്കോടതി ഇന്ന് വിധി പറയും. ഈ വിധിയാണ് ഡൽഹിയുടെ അധികാരത്തിന്റെ അച്ചുതണ്ട്. വിധി അനുകൂലമായാൽ കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കിട്ടുന്ന ഒരാശ്വാസമാണ്. അഥവാ വിധി മറിച്ചായാൽ ഡൽഹിയിലെ രാഷ്ട്രപതി ഭരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കുള്ള തുടക്കമാകും ഇത്. ഹൈക്കോടതിയുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത പട്ടിക പ്രകാരം ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മ ഉത്തരവ് പുറപ്പെടുവിപ്പിക്കും. നിലവിൽ തീഹാർ ജയിലിൽ കഴിയുന്ന കെജ്രിവാൾ അറസ്റ്റിന് പുറമെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡിയിൽ തുടർന്നുള്ള റിമാൻഡിനെയും ചോദ്യം ചെയ്തിട്ടുണ്ട്. അറസ്റ്റിനെ ചോദ്യം ചെയ്ത കെജ്രിവാൾ ജനാധിപത്യം, സ്വാതന്ത്ര്യവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പുകൾ, ലെവൽ പ്ലേ ഫീൽഡ് എന്നിവയുൾപ്പെടെയുള്ള ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയ്ക്ക് വിരുദ്ധമാണെന്നും പറഞ്ഞു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ ഹർജിയെ എതിർക്കുകയും കെജ്രിവാളിനും ആം ആദ്മിക്കും തുല്യമായ നിയമം ബാധകമായതിനാൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റിൽ നിന്നും ഒഴിവാകാൻ അവകാശപ്പെടാൻ കഴിയില്ല എന്നും വാദിച്ചു. അഭിഭാഷകരുമായി കൂടിക്കാഴ്ച നടത്തുവാൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കെജ്രിവാളിന്റെ ഹർജിയിൽ കൂടി ഡൽഹിയിലെ റൂസ് അവന്യൂ കോടതി വിധി പറയും. ഫെഡറൽ കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധ ഏജൻസികളുടെ നിർബന്ധിത നടപടികളിൽ നിന്നും സംരക്ഷണം നൽകുവാൻ ഹൈക്കോടതി വിസമ്മതിച്ചതിനെ തുടർന്ന് മാർച്ച് ഇരുപത്തിയൊന്നിനാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡി കാലാവധി അവസാനിച്ചതിനെ തുടർന്ന് ഏപ്രിൽ ഒന്നിന് വിചാരണ കോടതിയിൽ ഹാജരാക്കിയ കെജ്രിവാളിനെ കേസിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. മദ്യനയ രൂപീകരണത്തിനും ലൈസൻസ് അനുവദിക്കുന്നതിനും എ എ പി നേതാക്കൾ കോഴ വാങ്ങിയെന്നും നയത്തിനായി ഒരു വ്യാജ സമിതി രൂപീകരിച്ചെന്നും ഇതെല്ലാം കെജ്രിവാളിന്റെ നേതൃത്വത്തിലാണ് നടന്നതെന്നുമാണ് കേസ്. സൗത്ത് ഗ്രൂപ്പിനായി വഴിവിട്ട ഇടപെടലുണ്ടായി. കെജ്രിവാളിന് മദ്യനയ രൂപീകരണത്തിൽ നേരിട്ട് പങ്കുണ്ട്. കെ കവിതയ്ക്ക് വേണ്ടി സൗജന്യങ്ങൾ നൽകി. ഇതിന് വാട്സപ്പ് ചാറ്റ് അടക്കം തെളിവുണ്ട്. കെജ്രിവാളായിരുന്നു അഴിമതിയുടെ കിങ് പിൻ. വിജയ് നായർ ഇടനിലക്കാരനായി പ്രവർത്തിച്ചു. പഞ്ചാബ്, ഗോവ തിരഞ്ഞെടുപ്പുകൾക്ക് അഴിമതിയിലൂടെ ലഭിച്ച പണം എ എ പി ഉപയോഗിച്ചുവെന്നും കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇതായിരുന്നു ഇ ഡിയുടെ തുറപ്പുചീട്ട്. പക്ഷേ ഇ ഡി കേന്ദ്രപ്പകയുടെ ആയുധങ്ങളാണെന്നും ജയിലിൽ കിടന്നാലും ഭരിക്കുമെന്നും കെജ്രിവാളും എ എ പി നേതാക്കളും വലിയ പ്രതിഷേധങ്ങളുണ്ടാക്കി. തിരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾ മാത്രം ശേഷിക്കെ വരുന്ന ഈ വിധി രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭാവിക്ക് കൂടി അതിനിർണായകമാണ്.